ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്നിപ്പോൾ മീൻ വറുത്തും മീൻകറിയും കൂട്ടിയിട്ടുള്ള ഊണാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പം ഇന്നിതാ നമുക്ക് കറി വെക്കാനും വറക്കാനുള്ള അയില, നാല് അയിലയാണ്. പിന്നെ അവിടെ നിന്ന് തന്നെയൊക്കെ മുറിച്ച് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നാണ്.
അപ്പോൾ ഇന്ന് അയില ആണ്. അപ്പോൾ രാവിലെ തന്നെ നേരെ ഇപ്പോൾ ഏകദേശം ഏഴ് മണി ആവണേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ മീനെ കൊണ്ടുവന്നു. അതിനിപ്പോൾ നേരത്തെ കാലത്തെ ഉണ്ടാക്കണം. നമ്മളെ മീൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ ഒഴിക്കലൊക്കെ കഴിഞ്ഞ് മീനിൻ്റെ ഞമ്മത് നോക്കാം.
അപ്പം ഇനി നമുക്ക് നമ്മളെ പാകത്തിന് അത് മുറിക്കാം, കറി വയ്ക്കാനുള്ളേക്കും വറക്കാനുള്ളേക്കും. അത് ഇവിടുന്ന് ചെയ്യുകയാണ്. നല്ല അയിലയാണ്, നല്ല വലിയ അയില. അപ്പോൾ ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ് അമ്മ. ഇത് പിന്നെ വറക്കാനുള്ളേക്ക് അത് വരിയാണ്. ഉച്ചയ്ക്ക് മാത്രമേ വറക്കുന്നുള്ളൂ, അതിനുള്ളതേ വറക്കുന്നുള്ളൂ. അപ്പോൾ ദാ ചട്ടിയിലേക്ക് കറി വയ്ക്കാനുള്ള ഇടാം. പിന്നെ ദാ നമുക്ക് അതിലേക്ക് തക്കാളിയും പച്ചമുളകും. അപ്പോൾ ആദ്യം പച്ചമുളക് ഒന്നുണ്ട്, മൂന്നാലിനുണ്ട്, അത് കീറാം. പിന്നെ ദാ നമുക്ക് തക്കാളി, ഒരു തക്കാളിയുള്ളൂ, ഒരു ചെറുത്. അപ്പം ഇനി അത് ദാ കറി വയ്ക്കുന്നതിലേക്കാണ് ചേർക്കാം. പിന്നെ ഇപ്പം ഇനി കറി വയ്ക്കുന്നതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞ് പാരാൻ വേണ്ടിയിട്ട് പുളി വെള്ളത്തിലിട്ട് വെച്ചത് അതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് അമ്മ. രണ്ട് പ്രാവശ്യം പിഴിഞ്ഞെടുക്കാം പുളി. പിന്നെ അതാ നമുക്ക് മുളക് പൊടി, അത് കറി വയ്ക്കുന്നതിലേക്ക് ചേർക്കാം, വറക്കുന്നതിലേക്ക് ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ കറി വയ്ക്കുന്നതിലേക്കും മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്, വറക്കുന്നതിലേക്ക് ചേർത്തു. ഇനിയിപ്പോൾ മസാലയ്ക്ക് വേണ്ടി തിരുമ്പി വയ്ക്കാം കറി വയ്ക്കുന്നതിൽ. അപ്പോൾ ഇനിതാ നമുക്ക് ഇനി അടുത്തത് വറക്കുന്നതിൽ. പിന്നെ ഇതാ കറി വയ്ക്കുന്നതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്, വറക്കുന്നതിലേക്ക് ചേർത്തു. കുരുമുളക് പൊടിയും ചേർത്തിട്ടാണിത്. അത് തിരുമ്പി വയ്ക്കാം.
അവിടെ അടുപ്പത്ത് വെച്ച് തരും. ഇനി അത് വേവിച്ചെടുക്കുക വേണ്ടത്. അപ്പം ഞാൻ അപ്പോഴേക്ക് തേങ്ങ ഒന്ന് അരച്ച് പാരട്ടെ. അതതിൽ അരച്ച് പാരണം. തേങ്ങ പൊട്ടിക്കാം.
അപ്പോൾ തേങ്ങ പൊട്ടിച്ച് വന്നു. ഈ ഒരു മുറി ഇത് മതി ഞങ്ങൾക്ക്. അപ്പോൾ ഇനി ഇത് ചിരകിയെടുക്കാം.
അപ്പോൾ ദാ അമ്മ ചെറിയ ഉള്ളി നന്നാക്കുന്നുണ്ട്. അതിൽ വറുത്തിടാനുള്ളത് തേങ്ങ ഇപ്പോൾ ഏകദേശം ചിരകി കഴിഞ്ഞു. അപ്പോൾ ദാ ഇത് വെളിച്ചെണ്ണയിൽ വറുത്തിടാനുള്ള ഉള്ളി, ചെറിയ ഉള്ളി അതാദ്യം നന്നാക്കി വെക്കുന്നുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ നമുക്കിത് തേങ്ങ അത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് മിക്സീൻ്റെ ജാറിൽ അതിടാം. പിന്നെ മല്ലിപ്പൊടി, വറുത്ത മല്ലിപ്പൊടി തന്നെയാണ്, അത് നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂണ് അത് ചേർക്കണം.
അപ്പോൾ നമുക്ക് അരച്ചത് പാരാ.
അപ്പോൾ അരച്ചത് നമ്മൾ അതിൽ ചേർക്കാണ് കറിയിൽ.
പാകത്തിന് വെള്ളമുണ്ട് കറി. അപ്പം ഇനി ഇത് വേവട്ടെ മീൻ.
ഇപ്പോൾ വെന്ത് വരുന്നുണ്ട്. ഭക്ഷണമൊക്കെ ഏകദേശം ഒക്കെ ആയിട്ടുണ്ട്, ഏകദേശം ആയിക്കണു. ഇനിയിപ്പോൾ അമ്മ ഒക്കെ ഒന്ന് ഇളക്കി നോക്കി, അമ്മ നോക്കട്ടെ എങ്ങനെയാണ് അതിൻ്റെ പാകം എന്നൊക്കെ.
ആയോ വെന്തോ?
ആ ആ ആ അതിനി വാങ്ങാം.
അങ്ങനായോ? അങ്ങനെ
ആ, ഇനി വേവാണ്ടേ എന്താ?
ആയിക്കോല്ലേ?
അപ്പോൾ ഇതാ വെന്തു. ഇനി കറിവേപ്പില അത് ചേർക്കാണ്. ഇനി വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ അതിനി അതിൽ ചേർക്കാം നമ്മളെ കറിയിൽ. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മളെ പൂച്ചകൾ ഇതാ പതിവ് പോലെ തന്നെ ഉണ്ട്. ചെറിയൊരു പൂച്ചയുണ്ട് അവിടെ, കണ്ടില്ലേ, രണ്ട് വലിയ പൂച്ചകൾ. ആ ചെറുതൊക്കെ ഇവരൊക്കെ ഒപ്പമുണ്ടാവും അത്.
എത്ര പൂച്ചകളല്ലേ?
ആ, ഒരു പടിയുണ്ട്.
അപ്പോൾ ഇനി വറക്കാണ്. ഈ രണ്ടെണ്ണമാണ് ഒക്കെ മറിച്ചിട്ട് ഒക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അമ്മയ്ക്കും എനിക്കും ഓരോന്ന്, അത്രേ ഉള്ളൂ, രാത്രിക്കില്ല.
കഴിഞ്ഞു, ഒന്നുകൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. നേരത്തെ കാലത്തായി ഇന്ന്. അപ്പോൾ ഏതായാലും സമയം എത്രയായി നോക്കട്ടെ, ഊണ് കഴിക്കാനായോ സമയം നോക്കട്ടെ. അപ്പോൾ ഏതായാലും പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. നേരെ ഇന്ന് ഊണ് വിളമ്പാനായിരിക്കും. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഊണ് കഴിക്കുന്ന സമയമായി, പന്ത്രണ്ട് മണി. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഒക്കെ വിളമ്പി ഒക്കെ എടുക്കണം. ഏതായാലും അമ്മ ഊണ് കഴിക്കാൻ ഇരിക്കുന്നുണ്ട്, ഇനി നമ്മൾ അത് നോക്കാം.
അപ്പോൾ ഏതായാലും ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ മീൻ കറി കൊടുക്കാം. പിന്നെ അമ്മയ്ക്ക് ഒരു മീൻ വറുത്തത് ഒരു കഷ്ണം. പിന്നെ ഇതാ പതിവ് പപ്പടം കാച്ചിയത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണ്. വേറെ വെജിറ്റബിൾ കറികളൊന്നുമില്ല. അപ്പോൾ ഇന്ന് ചോറ്, മീൻ കറി, മീൻ വറുത്തത്, പപ്പടം കാച്ചിയത്, അങ്ങനെയാണ് ഇന്നത്തെ ഊണിന്.
നല്ല വലിയ കഴമ്പുള്ള നെല്ല് തന്നെയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.